എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ഗവണ്മെന്റ് ഉത്തരവിന്റെ കോപ്പി കത്തിച്ചു പ്രതിഷേധിച്ചു. K S S P A Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നിലമ്പൂർ ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. K S S P A സംസ്ഥാന സെക്രട്ടറി ശ്രീ വി എ ലത്തീഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഫോടനാത്മകമായ സാഹചര്യത്തിൽ പെൻഷൻകാരുടെ ഉൾത്തുടിപ്പുകൾ മുദ്രാവാക്യങ്ങളാക്കി ഉയർത്തിക്കൊണ്ട് അതിനുവേണ്ടി, അതിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി നിരന്തരം സമരരംഗത്ത് പടയണി ചെയ്യുന്ന പ്രസ്ഥാനമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി ഈ അവകാശ നിഷേധത്തിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. നമ്മൾ അവലംബിക്കാത്ത സമരപരിപാടികളില്ല. നമ്മൾ നിരാഹാര സമരം നടത്തി. ഒരു ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിന്റെ പതിനാല് ജില്ലാ ആസ്ഥാനങ്ങൾക്ക് മുന്നിലും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ.
കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ രണ്ട് ശതമാനം ക്ഷമാശ്വാസ സർക്കാർ ഉത്തരവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതലുള്ള ക്ഷമാശ്വാസ കുടിശ്ശികയെക്കുറിച്ച് പരാമർശിക്കാത്ത സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം സെക്രട്ടറി സേതുമാധവൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സണ്ണി കുര്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം M C Mathukutty, Babu Kallayi, treasurer C Ramakrishnan, Yusuf Siddique, M V Mathew, V P Mathai തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.